ഈ ഓസ് എന്താ ഈ ലെവൽ വരെ ആകാം, ഈ ലെവൽ വരെ ആകാം. ഇതിങ്ങനെ നമ്മൾ ഫിറ്റ് ചെയ്യുന്നു.
എന്നിട്ട് ടൈറ്റ് ചെയ്യണം അല്ലേ?
ആ, അത് സെറ്റ് ചെയ്ത് പിടിച്ച് ഇതിലോട്ട് ഞെക്കിയും കയറ്റുക. ഈ ടാങ്ക് ആകുമ്പം നമുക്ക് ഇത്രയും നീളം ഓസ് പൈപ്പ് വേണ്ട.
ആ, കുറയ്ക്കാം, ലെങ്ത് കുറയ്ക്കാം.
അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ശകലം കുറച്ചാലും കുഴപ്പമില്ല, ലെങ്ത് കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇതിങ്ങനെ ഇങ്ങനെ തന്നെ ഇരിക്കണേ.
വെട്ടുപടിയാണ്.
ഇതാ ഇത് ഇറക്കിയതേ, ഇത് കണ്ടോ, ഇവ ചരിച്ച് നമ്മൾ അങ്ങോട്ട് നീട്ടിയിടുക, എന്നിട്ട് ഇങ്ങനെ താത്തുക്കുക.
ഓസ് വളയാതെ ഇങ്ങനെ കയറുന്നു.
ആ ഓസ് മേളിൽ വെള്ളത്തിന് മേളിൽ പൊങ്ങിക്കിടക്കരുത്. പൊങ്ങിക്കിടന്നാൽ വെള്ളം കയറി വരികയില്ല. കണ്ടോ, ഇങ്ങനെ പൊക്കി പിടിക്കുന്നു. കണ്ടോ? അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് കണ്ടോ, ആദ്യം ചെയ്യുക. കണ്ടോ, ഇതാണ് സംഭവം. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. ദേ തെളിഞ്ഞാണ്ടോ, തുള്ളി പോലും വെള്ളം കലങ്ങാതെ നമുക്ക് തെളിച്ചെടുക്കാം. ഓക്കെ, ഇതാണ് എടുത്തു തരാം.
ആ, ഞാൻ ചെയ്തു. എടുത്തിട്ട് കണക്ട് ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്തു.
സ്വന്തമായിട്ട് ചെയ്യണം.
കണക്ട് ചെയ്യാനൊന്നുമില്ല, കണക്ട് ചെയ്തല്ലേ വെച്ചേക്കാം.
ആ,
ആ, കണക്ട് ചെയ്യുന്നില്ല.
അങ്ങനെ ആ ഒരു ചെരുവിലുണ്ട്.
അതെ അതെ അതെ,
ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ
നോട്ടെ. ആ, ഓസ് താക്ക്. ഇത് നല്ല വിഷയം, ഓസ് താക്കുന്നതിലാണ് വിഷയം. താഴട്ടെ താഴട്ടെ, ഓസ് താഴട്ടെ, താഴട്ടെ. ഓസ് അങ്ങനെ ബലം ബലമാണ് ചുമ്മാ ഒന്ന് കറക്കി നോക്കുക. അപ്പോൾ കറങ്ങുമ്പോൾ ചിലപ്പോൾ ഒന്നുകൂടെ ലൂസാകും, ടെമ്പർ കുറയുകയും. അതല്ലേ? ആ ആ മതി, പോക്കെ നേരെ പൊക്കിയെടു.
ഇവിടെ
നമ്മളെ പൊക്കിയെടുത്തു. ആ, താഴോട്ടിട്ടു ഇട്ടു. അങ്ങനല്ല വെക്കട്ടെ, നേരെ താഴോട്ട് അങ്ങ് ഇട്ടേക്കണം.
കേട്ടോ, ശ്രദ്ധിച്ചോണേ.
ആ അതെ, പയ്യെ പോയി. കണ്ടോ ചെളി പോകുന്നുണ്ടോ? കണ്ടോ,
പയ്യെ പിടിച്ച് പോവാം.
പയ്യെ പിടിച്ചാൽ മതി, ധൃതി പിടിക്കരുത്. വെള്ളം കലങ്ങാതെ ചെയ്ത് ചെയ്യുക. എന്നാൽ നമുക്ക് അറിയാൻ പറ്റും എവിടെയൊക്കെ ചെളി ഉണ്ടെന്ന്.
ഇത് ആദ്യം അതൊരു സംശയം തോന്നിയെങ്കിലും ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. വളരെ യൂസ്ഫുള്ളാണ്. ഏതായാലും ഇതുപോലെ ടാങ്കുകളിലൊന്നും ഇറങ്ങിയിരുന്ന് കഴുകാൻ പറ്റുകയില്ല. പിന്നെ എന്ത് മാർഗം എന്ന് ഓർത്ത് ഇങ്ങനെ തലവെച്ച് ഇരിക്കുമ്പോഴാണ് നിങ്ങളുടെ ഈ ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. എന്തായാലും ഇതിപ്പോൾ ഉപയോഗം പഠിച്ചതോടുകൂടി വളരെ ഹാപ്പിയായി. വളരെ നന്നായിട്ട് എല്ലാവരും യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണിത്. കൂടുതൽ ആൾക്കാർ അറിഞ്ഞ് കൂടുതൽ ഇത് ഉപയോഗിച്ച് തുടങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു.